ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങളേ ഇന്ന് രാവിലത്തെ സ്കൂൾ തുറന്നപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ടുള്ള മക്കളെ സ്കൂളിൽ വിടുന്ന ഫസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. വലിയ കണ്ടൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ എനിക്ക് വലിയ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ അറിയില്ലെന്ന് എല്ലാവർക്കും അറിയത്തില്ലേ. ആദ്യമോ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ അവിടെ കിടന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം രാവിലെ തന്നെ ഉണ്ണിക്കും മാളൂനും പോകാനുള്ള പരിപാടിയാണ്. ചോറും കറിയൊക്കെ ആയിട്ടോ. 7:30 ആയപ്പോഴത്തേക്കും ചോറും കറിയെല്ലാം കഴിഞ്ഞു, എല്ലാ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അവരെ ചോറ് ടിഫിൻ ബോക്സിൽ ചോറെടുത്ത് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ എല്ലാ അമ്മമാരും ഒരു തിരക്കിട്ട ഓട്ടം തന്നെയായിരിക്കും അല്ലേ. ആദൂട്ടീൻ്റെ വർത്താനാണ് ഇടയ്ക്ക് കേൾക്കുന്നത് കേട്ടോ. ആദൂട്ടി അവിടെ കിടന്ന് വർത്താനം പറയുന്നുണ്ട്. ഞാൻ ഫിസിയോതെറാപ്പിക്ക് പോയി വന്നിട്ട് എടുത്തതാണ്. ഇന്ന് രാവിലത്തെ വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പം ഞാൻ ഓരോരോ പണിയിലാണ് കേട്ടോ, തിരക്കിട്ട് ഓടി നടന്നുള്ള പണിയിലാണ്. ഉണ്ണിക്കുട്ടനോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നുമുണ്ട്. ഉണ്ണിക്കുട്ടനാണ് കേട്ടോ എനിക്ക് ക്യാമറാമാൻ, ഉണ്ണിക്കുട്ടനാണ്. ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ മോനാണ് കേട്ടോ. അപ്പം പാത്രങ്ങൾ കഴുകുവാണ് കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അപ്പോൾ ഞാൻ ഉണ്ണിനോട് പറയണേ മാളൂനെ പോയി വിളിച്ചെണീപ്പിക്കാൻ. ഇതിപ്പോൾ ഇവർക്ക് കുറേ ദിവസം കൂടിയിട്ട് ഇങ്ങനെ ഇതായിരിക്കുമ്പോൾ മക്കൾക്ക് അവധി കിട്ടിയിട്ട് പിന്നെ എണീക്കാനൊക്കെ ഒരു മടി ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്തതായിട്ട് ചോറും കറിയൊക്കെ ആയെങ്കിലും നമ്മൾ അപ്പത്തിനുള്ള ചമ്മന്തി ആയിട്ടില്ല കേട്ടോ. തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. തക്കാളി എണ്ണയിലൊക്കെ ഇട്ട് വാട്ടിയിട്ടുള്ള അതേ ചമ്മന്തി ആയിട്ടുണ്ട്. ആദൂട്ടിക്ക് ചോറുണ്ടേലും ബിരിയാണി ഉണ്ടേലും അപ്പം വേണം രാവിലെ. അത് കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞിട്ടുള്ള പുസ്തകം അടുക്കി പെറുക്കലാണ്. ടേബിൾ മൊത്തം രണ്ടുപേരുടെ സാധനങ്ങളാണ് കേട്ടോ. അത് പോയി കഴിഞ്ഞിട്ടേ ഞാൻ വൃത്തിയാക്കുള്ളൂ കേട്ടോ. രണ്ടുപേരും കൂടി കൂടിയിട്ട് നമ്മുടെ അടുക്കി പെറുക്കുന്ന ഭാഗമാണ് കാണുന്നത്. മാളൂസ് എണീറ്റ് വന്നിട്ടില്ല, ഉണ്ണിക്കുട്ടൻ്റെയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ആ ബുക്ക് കാണുന്നില്ല, ഈ ബുക്ക് കാണുന്നില്ല അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിക്കുട്ടൻ. പിന്നെ ഇന്നലെ പോയില്ല, ഡയറിയിൽ എന്താ എഴുതേണ്ടതെന്നൊക്കെ. അതേ ഞാൻ അടുപ്പിൽ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വാഷിംഗ് മെഷീൻ്റെ വേണ്ടി വെച്ചേക്കുന്നത് വേറെ കാരണമൊന്നും ആയിട്ടല്ല, അത് നമുക്കിവിടെ ഒരു സ്വിച്ച് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ചോറ് ഒരാളുടെ ചോറ് എടുക്കുവാണ്, മാളൂസിനാണ് കേട്ടോ ഈ ചോറ്. അപ്പോൾ ഞാൻ രണ്ടുപേർക്കും ഒരുപാടിടും. അപ്പോൾ ഉണ്ണി അടുത്ത് നിന്ന് പറയും ഇച്ചിരി മതി ഇച്ചിരി മതി എന്ന് പറയുവാണ് കേട്ടോ. ഇത് പാവയ്ക്കാത്തോരനാണ് കേട്ടോ. നമ്മുടെ പാവയ്ക്കാത്തോരനും ഒരു കഷ്ണം ഉണക്കമീനും കേട്ടോ. പച്ചമീനില്ലെങ്കിൽ ഉണക്കമീൻ കൊടുത്തു വിടും. അപ്പം ഇനി അടുത്ത ആളുടെ എടുക്കുവാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടന് എനിക്ക് മതിയേ എനിക്ക് മതിയേ എന്ന് പറഞ്ഞ് ഉണ്ണിക്കുട്ടൻ അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നത്. ഇത് മൊത്തം ആര് തിന്നാനാ അമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും അവനെ എനിക്കൊരു ഇച്ചിരി ഞാൻ കൂടുതൽ എപ്പോഴും വെച്ച് കൊടുത്തുവിടും. മാളൂസിനെ പോലെയല്ല, അവന് വിശന്നാലോ എന്ന് എനിക്കൊരു ടെൻഷനാണ്. മാളു കുറച്ചേ കഴിക്കത്തുള്ളൂ, ഇവനെ നമുക്കറിയാലോ. അപ്പം അങ്ങനെ രണ്ടു പേരുടെയും ടിഫിനൊക്കെ എടുത്ത് വെച്ച് കണ്ടോ, ലഞ്ച് എടുത്ത് വെച്ച് മോരുകറി പാത്രത്തിലാണ് കേട്ടോ ആക്കിയത്. കാരണം ചോറിനകത്ത് ഒഴിച്ച് കഴിയുമ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പാത്രം മാറിപ്പോയി. അപ്പോൾ രണ്ട് പേരുടെയും പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഒരുത്തൻ കണ്ടോ ഒരുങ്ങിയിരുന്നിട്ട് ഫോൺ കാണുവാണ് കേട്ടോ. ഒരുങ്ങിയിരുന്നിട്ട് സമയമായില്ല എന്നും പറഞ്ഞ് ഫോൺ കാണുവാണ്. അതേ മാളൂസ് അവിടെ ഡ്രസ്സ് ഇടുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ ചോറൊക്കെ സ്വന്തമായിട്ട് കവറൊക്കെ ഇട്ട് ബാഗിലൊക്കെ എടുത്തു വെച്ചോളൂ കേട്ടോ. മാൾക്കൊച്ചാണെങ്കിൽ ഒരുങ്ങി എണീക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ ആദുമോന് ദോശ കൊടുക്കാനുള്ള പരിപാടിയാണ്. രണ്ട് ദോശയൊക്കെ എടുത്തിട്ടുണ്ട്. ദോശയുടെ ഉറുമീസായതുകൊണ്ട് കഴിക്കുമോയെന്നറിയില്ല. ദോശയും തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തുനിന്ന് പട്ടി കുരയ്ക്കുന്നുണ്ട്. എനിക്കിനി വോയിസ് മാറ്റാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ പട്ടിയുടെ കുര കിട്ടുമോയെന്നും അറിയില്ല കേട്ടോ. ചൂടുവെള്ളവും ദോശയാണ് കേട്ടോ. പട്ടി കുര നിർത്തുമ്പോൾ നമ്മുടെ ആദൂട്ടി കിടന്ന് ചിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ദോശയൊക്കെ എടുത്ത് വർത്താനം പറഞ്ഞ് ആദൂട്ടീനോട് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കളിപ്പിക്കും കേട്ടോ കുഞ്ഞാവേനെ. കുഞ്ഞാവേനെ കളിപ്പിച്ച് കഴിഞ്ഞ ഉടനെ അടുത്തതായിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ പോക്കാണ്. ടാറ്റയൊക്കെ പറഞ്ഞ ആൾ പോവുകയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ചോറൊക്കെ കഴിച്ച് പോവുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ദേ ഇവിടെ ഒരാൾ ദേ ഒരുങ്ങുന്നേ ഉള്ളൂ, ചോറ് കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആദൂട്ടീൻ്റെ ദോശയൊക്കെ എടുക്കുന്ന രണ്ടാമത്തെ ഭാഗവും കൂടി കടന്നു വന്നിരിക്കുന്നു. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ആദൂട്ടി അതെവിടുന്നോ തെറ്റിപ്പോയി വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ആദുമോന് ദോശയൊക്കെ കൊടുക്കാനെടുത്തു. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ആദുമോന് ദോശയൊക്കെ കൊടുക്കുകയാണ്. അതൊന്നും കൂടി ഇടയ്ക്കൊന്ന് കയറി വന്നിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ഞങ്ങൾ ചിരിച്ച് കളിച്ചിരിക്കുവാണ്. എനിക്കിനി ഇതിന് മാറ്റാനും പറ്റത്തില്ല കേട്ടോ, എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ വയ്യ കേട്ടോ. ഞാൻ തെറാപ്പിക്കൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. പിന്നെ എന്നും വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞതേ ആദൂട്ടിക്ക് ഭക്ഷണം കൊടുക്കുവാണ് കേട്ടോ. ഭക്ഷണം കൊടുക്കാൻ ഭയങ്കര പാടാണ്. ഇച്ചിരി വെള്ളത്തിലൊക്കെ ഇട്ട് കുഴച്ച് കുഴച്ചൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. വർത്താനമൊക്കെ പറഞ്ഞിരുത്തി ആൾക്ക് മെല്ലെ മെല്ലെ മെല്ലെയാണ് കൊടുക്കുന്നത്. അത് ഈ വീഡിയോ എടുത്തിരുന്നത് നമ്മുടെ മാളൂസാണ് കേട്ടോ. നമ്മുടെ മാളു കൊച്ചാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോവുകയാണ് കേട്ടോ. ഫിസിയോതെറാപ്പിക്ക് ഹോസ്പിറ്റലിലേക്ക് ഓട്ടോയിൽ പോകുമ്പോഴുള്ള സന്തോഷമാണ്. 10-12 ദിവസം കൂടിയിട്ട് ഓട്ടോയിൽ കയറുന്നതല്ലേ, അതിൻ്റെ സന്തോഷമാണ് കേട്ടോ ആദൂട്ടിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ആദൂട്ടീൻ്റെ ഈ ചിരിയും കൂടി എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലോ കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമുക്ക് വേണം. അപ്പം നമ്മൾ ഫിസിയോതെറാപ്പിക്കൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. വന്നു കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നതൊക്കെ കേട്ടോ. ഇതിനകത്ത് കട്ട് ചെയ്യേണ്ട കുറച്ച് ഭാഗങ്ങളുണ്ട്, കട്ട് ചെയ്യാൻ എനിക്കറിയത്തില്ല, അതാണ് വിഷയം, അതാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല കേട്ടോ, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഒരുപാട് പ്രാവശ്യം എഡിറ്റൊക്കെ ചെയ്ത് കഴിയുമ്പോഴല്ലേ ശരിയാവുള്ളൂ കൂട്ടുകാരെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കണേ.